ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമല്ലേ? ഇന്ന് ഞാൻ Muharam 10-ന് ഉണ്ടാക്കുന്ന ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. Muharam 10-ന് Chakkarachore പറഞ്ഞ് ഒരു Payasam വെച്ചിട്ട് പണ്ട് കാലങ്ങളിൽ പാവങ്ങൾക്കൊക്കെ, അതായത് പാവങ്ങൾക്കെന്ന് മാത്രമല്ല നമ്മുടെ അടുത്ത വീടുകളിലും എല്ലാം കൊടുത്തുവിടുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ ഉമ്മയൊക്കെ എൻ്റെ ചെറുതിൽ ഇതുപോലെ വെക്കുന്നത് കണ്ടിട്ടുണ്ട്. അതായത് ഈ ചക്കരച്ചോറും വെക്കും, പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഗോതമ്പം വരയതെന്ന് പറഞ്ഞിട്ട് അത് ഞാൻ ഇതിൽ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പം ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്നാണ് നമ്മളിപ്പോൾ വെക്കാറ്. പണ്ടൊക്കെ ഇത് രണ്ടും വെക്കുമായിരുന്നു. അപ്പം കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നത് ഈ ചക്കര ചോറായിരിക്കും. പിന്നെ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനായിരിക്കും ഗോതമ്പം വരെ വെക്കുന്നത്. ഇപ്പം നമ്മൾ ഇതിൽ ഏതെങ്കിലും ഒന്നാണ് ഉണ്ടാക്കാറ്. എൻ്റെ വീട്ടിലധികവും ഉണ്ടാക്കുക ഗോതമ്പം വരേതാണ്. അപ്പം എനിക്ക് എൻ്റെ സിസ്റ്റർ ഇൻ ലോ ആണ് ഇത് കൊടുത്തേക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണിത്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ്. ഇത് തേങ്ങാപ്പാലും അരിയും ഒക്കെ ചേർന്നിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് ചെയ്ത് നോക്കാത്തവർ എന്തായാലും ചെയ്ത് നോക്കണം. ഈ പ്രാവശ്യം Muharam 10-ന് ഈ Chakkarachore ചെയ്യുക, അല്ലെങ്കിൽ ഗോതമ്പം വരിയത്. അപ്പം നമുക്ക് റെസിപ്പി നോക്കിയാലോ.
Chakkarachore റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു കപ്പ് പൊന്നിയരി എടുത്തിട്ടുണ്ട്. 125 ഗ്രാമിൻ്റെ കപ്പാണ് എൻ്റെത്. പിന്നെ അര കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. കടലപ്പരിപ്പൊന്ന് കുതിർത്ത് വെക്കാം. എങ്കിലും നമുക്ക് അരി വേവുന്ന സമയത്തേക്ക് ഇതൊന്ന് കുതിർന്നാൽ വേഗം വേവിച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഇനി അരി വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു തേങ്ങ എടുത്തിട്ട് അതിൻ്റെ 2 കപ്പ് ഒന്നാം പാൽ മാറ്റി വെച്ചിട്ട് ഒരു 4 കപ്പ് രണ്ടാം പാലും മൂന്നാം പാലും കൂടിയിട്ടാണ്. അപ്പോൾ ഒരു 4 കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ പാല് വേണമെന്നുണ്ടെങ്കിൽ അത് തേങ്ങാപ്പീര ഒന്നുകൂടെ അടിച്ചിട്ടെടുക്കാം. ഇനി ഇതൊന്ന് ചൂടാകുമ്പോൾ കഴുകിയെടുത്ത അരി ഇതിലേക്ക് വേവിക്കാനിടാം. ഇനി ഇതൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കാം. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനുള്ള ശർക്കര ഉരുക്കിയെടുക്കണം. ഇത് ഞാനൊരു 350-400 ഗ്രാം ശർക്കരയുണ്ട്. ഈ ഒരു ഉണ്ടയാണ്. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇതിനെ ഒന്ന് മെൽട്ടാക്കിയെടുക്കാം. അതൊന്ന് പൊടിച്ച് ഇട്ട് കൊടുത്തതാണെങ്കിൽ പെട്ടെന്ന് മെൽട്ടാവും. എനിക്കിത് പൊടിക്കാനുള്ള മടി കൊണ്ട് ഞാൻ മുഴുവനും ഇട്ടിട്ട് ഉരുകാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് ചെയ്തത്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒന്ന് പൊടിച്ചിട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് മെൽട്ടായി കിട്ടും.
പുറത്ത് നല്ല തകർത്ത മഴ പെയ്യുന്നുണ്ട്. ശരിക്കും മഴ കണ്ടിരിക്കാൻ നല്ല സുഖമാണ്.
ഈ അരി ഒന്ന് വെന്തിട്ടുണ്ടോയെന്ന് നോക്കാം. ഇപ്പം അരി ഒരു ഏകദേശം ഒരു 70% വേവായിട്ടുണ്ട്. ഇതിൻ്റെ അരി നല്ലവണ്ണം വേവണം. അരിയും കടലപ്പരിപ്പും ആണെങ്കിലും നല്ലവണ്ണം വെന്ത് കിട്ടണം. അപ്പം ഈ ഒരു 70% വെന്ത സമയത്ത് തന്നെ കടലപ്പരിപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും നല്ലവണ്ണം സോഫ്റ്റ് ആകുന്ന വിധത്തിൽ തന്നെ വേവണം. അല്ലെങ്കിൽ നമ്മൾ ശർക്കര ഒഴിച്ച് കഴിയുമ്പോൾ ആ അരിയൊക്കെ വീണ്ടും സ്റ്റിഫായി പോവുകയാണ് ചെയ്യുക. ഞാൻ വീണ്ടും മൂന്നാം പാലെടുത്തിട്ട് കുറച്ചുകൂടെ പാലിതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇത് അടച്ച് വെച്ച് തന്നെ ഒന്നുകൂടെ വേവിച്ചെടുക്കാം. കടലപ്പരിപ്പ് ഒരു പകുതി വെന്തതിന് ശേഷം ഇതിലാവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർക്കുമ്പോൾ ഞാൻ എന്നും പറയുന്നതാണ്, മധുരത്തിൽ ഉപ്പ് ചേർക്കുമ്പം വളരെ ശ്രദ്ധിക്കണം എന്നുള്ളത്. പോരാത്തത് ഇതിൽ നമ്മൾ പഞ്ചസാരയല്ല ചേർക്കുന്നത്, ശർക്കരയാണ്. ശർക്കരയിലും ഒരു ഉപ്പ് രസമുള്ളതാണ്. അപ്പോൾ ശർക്കര ചേർക്കുന്ന സാധനങ്ങളിൽ ഉപ്പ് വളരെ ശ്രദ്ധിച്ച് വേണം ചേർക്കാൻ. ഇനി ഇതൊന്ന് വെന്ത് വന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ ശർക്കര ഒഴിച്ചിട്ടുണ്ട്. ശർക്കര ഒഴിക്കുന്ന വീഡിയോ ഒന്ന് കട്ടായി പോയതാണ്. ശർക്കര ഒഴിച്ചതിന് ശേഷം ഒന്നുകൂടെ നമുക്ക് ഇതിനെ വേവിച്ചെടുക്കാം. ശർക്കര ഒഴിച്ചിട്ടും നല്ലവണ്ണം ഒന്ന് വേവിച്ചാൽ മാത്രമേ ആ അരിക്കും പരിപ്പിനും ഒക്കെ ഒരു മധുരം കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരു 10-15 മിനിറ്റ് ശർക്കര ഒഴിച്ചതിന് ശേഷവും ഇതിനെ ഒന്ന് നല്ലവണ്ണം തിളപ്പിക്കാം. അപ്പോൾ ഇതൊന്ന് കുറുകി വരും. ആ ഒരു കുറുകി വരുന്ന സമയത്ത് നമുക്ക് പിന്നെ ഇതിൽ മധുരം നിങ്ങൾ ചേർക്കുന്നത്, ഞാനിപ്പം 400 ഗ്രാം ശർക്കര ചേർത്തിട്ടുണ്ടെങ്കിലും നിങ്ങൾ മധുരം കുറവ് മതി എന്നുണ്ടെങ്കിൽ ഇത്രയും ചേർക്കേണ്ട, ഒരു 250 ഗ്രാമൊക്കെ മതിയാവും. എനിക്ക് നല്ല മധുരം വേണ്ടത് കൊണ്ടാണ് ഞാൻ ഇത്രയും ശർക്കര ചേർത്തത്. അപ്പം മധുരം കുറവ് മതി എന്നുള്ള ആൾക്ക് അതുപോലെ നോക്കിയിട്ട് മധുരം ചേർക്കാം. ഇനി ഇതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന 2 കപ്പ് ഒന്നാം പാലുണ്ടായിരുന്നു. ആ ഒന്നാം പാല് കൂടെ ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് തിള വരുന്ന സമയത്ത് അതിലേക്ക് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് കുറുകി വരുമ്പം ഒരുപാട് തിക്കായി പോവരുത്. എന്താണെന്ന് വെച്ചാൽ ഇത് ചൂടാറുന്ന സമയത്ത് ഒന്നുകൂടെ തിക്കായി വരും. അതുകൊണ്ട് ഈ ഒരു പാകത്തിൽ തന്നെ നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. ഒന്ന് ചൂടൊക്കെ ആറിക്കഴിയുമ്പം നമ്മുടെ പാകം കറക്റ്റ് ആയിരിക്കും. അപ്പം എല്ലാവരും ഈ പ്രാവശ്യത്തെ മുഹറത്തിന് ഈ ഒരു Chakkarachore ട്രൈ ചെയ്ത് നോക്കുക. ഇത് ട്രൈ ചെയ്യുന്നില്ലെങ്കിൽ ഗോതമ്പം വരെ അത് ട്രൈ ചെയ്യുക. രണ്ടും ഏകദേശം ഒരുപോലെ തന്നെയാണ്, ചെറിയൊരു മാറ്റങ്ങളെ വരുന്നുള്ളൂ. അരിയും ഗോതമ്പും പിന്നെ ശർക്കര പഞ്ചസാര എന്നുള്ള ചെറിയ ചെറിയ മാറ്റങ്ങളാണുള്ളത്. ചെറിയ ചെറിയ മാറ്റങ്ങൾ അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ മാറ്റവും. അപ്പം ഇതിലേതെങ്കിലും ഒന്ന് ട്രൈ ചെയ്തിട്ട്
ഫീഡ്ബാക്ക് അറിയിക്കാനും അതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.